ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Kattoor kitchen. എന്തെല്ലാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? ലാസ്റ്റ്ലി നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ നിങ്ങൾ കണ്ട് കാണുമെന്ന് വിചാരിക്കുന്നത് എന്താണ്, നമ്മുടെ ബ്ലൂബെറി വെച്ചിട്ടുള്ള പുഡിങ്ങും അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് കിട്ടിയ ആ ഒരു പുഡിങ്ങും കാര്യങ്ങളെല്ലാം പെരുന്നാളിന് ശേഷമാണ് ഞാൻ അപ്ലോഡ് ചെയ്തിനി. ഇനിയിപ്പോൾ വലിയ പെരുന്നാൾക്കും പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ഫങ്ഷൻസൊക്കെ ഉണ്ടാകുമ്പോൾ നോക്കിയിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ എന്താണ്, ഇന്നില്ലേ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മത്തിക്കറി. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, നമുക്ക് ചില സമയത്തിൽ എല്ലാ റെസിപ്പിയും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റൂ. പക്ഷേ ചെറിയ സിമ്പിളായിട്ടുള്ളത് നമുക്ക് നല്ല ടേസ്റ്റിലൊന്നും ചെയ്യാൻ പറ്റാത്ത സംഭവങ്ങളില്ലേ. എനക്കതിൽ പെട്ടതാണ് ഒന്ന് ഈ മുളകറി വെക്കുക എന്നുള്ളത്. നോർമൽ നമ്മൾ മീനെല്ലാം മുളകറി വെക്കൂലേ, അത് ആ തേങ്ങക്കറി വെച്ച് നല്ല ടേസ്റ്റാണ്. പക്ഷേ മുളകറി വെക്കുമ്പം ആ ഒരു ടേസ്റ്റ് ഇറങ്ങി വരണമെങ്കിൽ ആ ഒരു കൈപ്പിണ്യം തന്നെ വേറെ തന്നെ വേണം അല്ലേ. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ മൂത്തമ്മ വന്നിട്ട് ഉണ്ടാക്കുന്നത്, ആൾ മത്തിക്കറി വെക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ഷെയർ ചെയ്തിരുന്നത്. ഒരു ചട്ടി എടുത്തിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കാൻ, അതിലെന്നിട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉലുവയില്ലേ അതിടാൻ, എന്നിട്ടൊരു ഹാഫ് പിന്നെ ഉള്ളി ഇല്ലെങ്കിൽ ചെറിയ ഉള്ളി ഇട്ടിട്ട് വഴറ്റാൻ. അതിൻ്റെ ഇടയിൽ നമ്മൾ ദോശ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ പച്ചരിയും ചോറും മിക്സാക്കിയിട്ട് അരച്ചിട്ടുള്ള ദോശയാണ്. അതെല്ലാവർക്കും അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു, ഒരുപാട് ചാനലിലും കാണുന്നുണ്ടാവുമല്ലോ അല്ലേ. നമ്മളെ ചാനലിലും പണ്ടിട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉള്ളി വഴഞ്ഞു കഴിഞ്ഞാൽ നോർമലി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു അരക്കഷ്ണം എന്താണ് തക്കാളി, അതുപോലെ തന്നെ പച്ചമുളക് ഇട്ടിട്ട് പുളിയില്ലേ ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ടാണ് ഇടുന്നത് ഇതിൽ ഈ ഒരു റെസിപ്പിയിൽ. പിന്നെ അതിൻ്റെ വെള്ളമൊന്നും പിഴിഞ്ഞിട്ട് എടുക്കുന്നൊന്നുമില്ല, ഡയറക്റ്റായിട്ട് പുളി ഇട്ടിട്ട് പിന്നെ അതിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത്, രണ്ട് ടീസ്പൂൺ അളവിൽ നല്ല മുളക്, മുളക് നല്ലതായിരിക്കണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് വരാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഈ ഒരു വയറ്റിലാണ് ആ മുളകിൻ്റെ ഒരു പച്ചമുളകെല്ലാം മാറാം. പൊടി കരിയാണ്ട് സൂക്ഷിക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് ഒരു അല്പം വെള്ളം, ഇത് കുറച്ച് കറി വെക്കുന്ന റെസിപ്പിയാണ്, നമുക്ക് നമ്മുടെ വീട്ടിൽ രണ്ട് മൂന്ന് ആൾക്കാരും ഉണ്ടാക്കുന്ന റെസിപ്പി. ഓക്കെ, എന്നിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അതങ്ങനെ തിളക്കുമ്പോൾ മീനിടൽ വളരെ സിമ്പിളല്ലേ കാര്യം, നല്ല സിമ്പിളുമാണ് നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾ ഈ രീതിയിൽ വെച്ച് നോക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, എന്നിട്ടില്ല ആ ഒരു വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ആദ്യം തിളപ്പിച്ചത്. എന്നിട്ട് ആ ഒരു വെള്ളം തിളഞ്ഞ് വരും തിളച്ച് വരുമ്പോഴാണ് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട്
അതൊന്ന് തിളച്ച് കഴിയുമ്പോഴേക്കന്നെ നമ്മൾ മുറിച്ച് വെച്ച മത്തിയില്ലേ അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടിയെടുത്ത് പൊത്തി പൊത്തി വെച്ച് കൊടുക്കാൻ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് ആയി കിട്ടും. പിന്നെ മത്തി ഇടുന്ന സമയത്തില്ലേ ഒരുപാട് തിളപ്പിക്കാൻ പാടില്ല, ചില പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ അങ്ങനെ പൊടിഞ്ഞു പോകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതൊന്ന് ബിഗിനേഴ്സായിട്ടുള്ളവർ ചെയ്യുമ്പം ശ്രദ്ധിക്കുക കേട്ടോ. ജസ്റ്റ് ഒരു തള തിളക്കേണ്ട ആവശ്യമേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടും ഈസി ആയിട്ടും ആക്കാൻ പറ്റുന്ന മത്തിക്കറി. ഈ ഒരു മത്തിക്കറിൻ്റെ ഒപ്പം ദോശ പോവും. അതുപോലെ തന്നെ കാരയപ്പം ഉണ്ടല്ലോ, കാരയപ്പം മുട്ടയപ്പം നമ്മളൊരു ഫേവറേറ്റ് ആണ് ഈ ഒരു മത്തിക്കറിയും കാരയപ്പം എന്നെല്ലാം പറയുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കുക്കറിൽ ഉണ്ടാക്കുന്ന നെയ്ച്ചോറാണ്. അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഈ എടുത്തിട്ടുള്ള ഗ്ലാസ് എന്ന് പറയുന്നത് ഐക്കിന്ന് വാങ്ങിയ ആ ഒരു ഗ്ലാസ്. അതിലിതാ ആ ഒരു രീതിയിൽ എന്ത് ചെയ്യാൻ അരി എടുക്കാൻ, നെയ്ച്ചോറിൻ്റെ അരി എടുക്കാൻ. ഇനിയിപ്പോൾ ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഗ്ലാസ്സിൽ ആ ഒരു രീതിയിൽ കുറച്ച് മേലിലായിട്ട് അരി എടുത്തിട്ട് പിന്നെ ഒരു ചെറിയ കഷ്ണം ഉള്ളി, പട്ട, ഗ്രാമ്പു മസാലകളൊക്കെ റെഡിയാക്കി വെക്കാൻ. കുക്കർ എടുക്കാൻ അതിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ നിറയെ വേണമെന്നില്ല ഗീ ഒഴിച്ചു കൊടുക്കാൻ. കുറച്ച് നമ്മുടെ സൺഫ്ലവറും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മുടെ ഉള്ളിയും കാര്യങ്ങളും മറ്റേ പട്ട ഗ്രാമ്പുമെല്ലാം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ആ ഒരു ഗ്ലാസ്സിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, ഒന്നേ മുക്കാൽ ഇല്ലെങ്കിൽ ഒന്നര ഒന്നര ഗ്ലാസ് കറക്റ്റാണ്. നമ്മൾ കുറച്ചും കൂടി വേവ് വേവ് ആഗ്രഹിക്കുന്നതുകൊണ്ട് നമ്മൾ കുറച്ചധികം എടുക്കാറുണ്ട് വെള്ളം. ഒരു ഗ്ലാസ് ആയിരിക്കും ഒന്നര ഗ്ലാസ് വെള്ളം കറക്റ്റാണ്. അപ്പോൾ കുറച്ച് വേവ് അധികം വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. എന്നിട്ട് അതിലേക്ക് നമ്മൾ എന്താക്കുക, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാൻ. ഇത് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഈ വെള്ളം തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം വേഗം വേഗം നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുക്കറിൽ എന്താ എന്തിനാ ആക്കുന്നത്, പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം തിളച്ച് വറ്റേണ്ട ആവശ്യമേ ഇല്ല. വെള്ളം ഒഴിച്ചു കൊടുക്കാൻ, അതിൻ്റെ കൂടെ തന്നെ അരി ഇട്ട് കൊടുക്കാൻ, കറിവേപ്പില വേണമെന്നുള്ളവർക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാൻ, കുക്കറിൻ്റെ പിന്നെ അടപ്പ് ക്ലോസ് ചെയ്യാൻ. എന്നിട്ട് ഒരു നാല് വിസിൽ നാല് വിസിൽ വരെ ശ്രദ്ധിക്കണേ. നാല് വിസിൽ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാം, കുക്കർ ഓഫാക്കിയിടാൻ. നാല് വിസിൽ പെട്ടെന്നാവും. പിന്നെ തീയിൽ വെക്കുന്ന സോറി നമ്മൾ അടുപ്പിൽ വെക്കുന്ന സമയത്തില്ലേ ഒരുപാട് പിന്നെ ഫ്ലെയിമില്ല അടുപ്പിൽ വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമില്ല അടുപ്പിൽ വെക്കുന്നതായിരിക്കും അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലത്. നമ്മൾ നല്ല തീയില്ലതിൽ വെക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയത്തിൽ വെച്ചിട്ട് നാല് വിസിൽ കഴിഞ്ഞിട്ട് വിസിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഓപ്പൺ ആക്കി കഴിഞ്ഞ പാട് എന്ത് ചെയ്യണമെന്നറിയാം, ഒന്നൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചോറ് കട്ട പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ ഇത്രത്തോളം നിങ്ങൾക്ക് വേവണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കുറക്കുക. എനിക്ക് എനക്കും ഹസ്ബൻഡിനും കുറച്ചധികം ചോറ് വേവണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തൊണ്ടക്ക് പിടിക്കുന്ന പോലെ തോന്നൽ. നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഓക്കെയാണ്, പക്ഷേ നെയ്ച്ചോറ് വെക്കുമ്പോൾ നമുക്കൊന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി കുറച്ചധികം വെള്ളം ചേർക്കും. അപ്പം വളരെ ഈസി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും നല്ല നമ്മൾ നോർമൽ വെക്കുന്ന ചോറിനേക്കാളും ഒരു പടി മുമ്പിലാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. രാവിലെ കുട്ടികൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ആ ഒരു ചോറും പിന്നെ ചിക്കൻ പൊരിച്ചൊക്കെ ഉണ്ടെങ്കിലും ഒരു തല അവർക്ക് പിന്നെ ചിക്കൻ പൊരിച്ച മാത്രം മതി, കറി വേണമെന്നില്ല, അത് കൂട്ടിയിട്ട് തിന്നും, അച്ചാറും കൂട്ടിയിട്ട് കഴിക്കുന്ന കഴിക്കുന്നവരാ. ഓക്കെ, അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതിനിടയിൽ നമ്മൾ റോളില്ലേ, റോൾ ഉണ്ടാക്കുന്ന വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റോളാണ്. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഉണ്ടാക്കിയിട്ട് വെക്കാനും കുറേ നാളൊരു മാസമൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാനും പറ്റിയിട്ടുള്ള റോളിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ ചിക്കൻ റോള് കാട്ടൂർ കഫേന്ന് അടിച്ചു നോക്കിയാൽ മതി, ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ ഒരു റെസിപ്പീൻ്റെ ഫില്ലിങ് നമ്മൾ ചെയ്തിട്ടുള്ളത് എന്താ അറിയാം, ബീഫ് വെച്ചിട്ടുള്ള മസാലയാണ് ഈ ഒരു റോളിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ചിക്കനിൽ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് വളരെ നോർമലായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ കാപ്സിക്കവും ക്യാരറ്റും സേമിയൊക്കെ ഇട്ടിട്ട് നമ്മൾ പിന്നെ ഇതുപോലുള്ള റോളിന് മസാല ആക്കാറുണ്ട്. അപ്പോൾ ഇത് വെരി നോർമലായിട്ട് നമ്മൾ പണ്ട് മുതലേ കായടയിൽ നമ്മൾ സാധാരണ കായട റോള് ആ ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഇത് സൂക്ഷിച്ച് വെക്കേണ്ടത് ഇതുപോലുള്ള ബോക്സിൽ സൈഡ് അതിൻ്റെ ഇടയിൽ നമ്മൾ പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ് കൂടുതലാണ്. ഇതിപ്പോൾ ഞാൻ N Y C New York style cookies ഇല്ലേ, അത് പിന്നെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള ബോക്സാണ് കേട്ടോ ഇത്. ഇത് കറക്റ്റ് റോളിന് പറ്റുന്നുണ്ട്. അപ്പം വീട്ടിൽ ബാക്കിയുണ്ടായ ആ ഒരു ബോക്സാണ് അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പക്ഷെ നല്ല കുറച്ച് സ്പേസേ നമുക്കത് വേണ്ടും. നമ്മൾ ഈ ഫ്രിഡ്ജിൽ വെക്കുന്ന സാധനങ്ങളില്ലേ, കുറേ കാലം വെക്കുമ്പോൾ ഇല്ലേ നമുക്ക് ആ സ്പേസ് എപ്പോൾ ഒരു നഷ്ടം തന്നെയല്ലേ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ബോക്സൊക്കെ വാങ്ങിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ബെസ്റ്റ് അതാണ് കേട്ടോ, ചെറിയ ഫ്രിഡ്ജുള്ളവർക്കെല്ലാം പ്രത്യേകിച്ചിട്ട്. അപ്പോൾ ഈ ഒരു മസാല എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് എനിക്ക് തോന്നുന്നു കുറേ പ്രാവശ്യം നമ്മൾ ഇട്ടിനി. ഫസ്റ്റ് ചാനൽ തുടങ്ങിയ സമയത്ത് ഇട്ടിനി. ഇനിയിപ്പോൾ ഇതാ ഉരുളിയിലെല്ലാം ആക്കുന്നത്. ഏകദേശം ഒരു കിലോ ബീഫ് വെച്ചിട്ടുള്ള മസാലയാണ്. നിങ്ങൾ പിന്നെ ട്രൈ ചെയ്ത് നോക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ആ ഒരു റോളല്ലാണ്ട് വേറെ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ, കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ മസാല യൂസ് ചെയ്യാം. പിന്നെ ഞാനിപ്പോൾ ലാസ്റ്റ്ലി നമ്മൾ കേക്കിൻ്റെയും ആളാണ് കേട്ടോ. കുറേ കാലമായി നമ്മൾ കേക്കിൻ്റെ ഒന്നും ഇടാത്തത്. അപ്പോൾ ഒരു കേക്ക് ഭയങ്കര മിസ്സാകുന്നുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ കേക്കിൻ്റെ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്. ഓക്കെ, ഇതിപ്പം ഫോർ ടയറായിട്ടുള്ള കേക്ക് ഉണ്ടാക്കിയതാണ്. ഡമ്മി ആയിട്ടുള്ള ഉണ്ടാക്കിയ കേക്കാണ്. ഇതൊക്കെ എങ്ങനെ ചെയ്തെന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കേക്കിൻ്റെ റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് ഇൻട്രസ്റ്റുള്ളവർക്ക് അങ്ങോട്ട് പോവാം, കുക്കിംഗ് ഇൻട്രസ്റ്റുള്ളവർക്ക് വരാം. സ്നാക്സ് ഐഡിയാസ് വ്ളോഗ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നമ്മളെ ചാനൽ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് സഹകരിക്കാൻ മറക്കല്ലേ, പ്ലീസ് ഒന്ന് സഹകരിക്കണേ. അപ്പം ഇൻഷാല്ലാ സീ.